പി വി അൻവറിനെ സ്വാഗതം ചെയ്ത് മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാമെന്ന് ഇക്ബാൽ മുണ്ടേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. PV Anwar പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്. അത് അംഗീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയില്ലെന്നും ലീഗ് നേതാവ് കുറ്റപ്പെടുത്തുന്നു. വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ചേരുന്നു. വിപിൻ, യഥാർത്ഥത്തിൽ പലരും ഭയക്കുന്നത് അത് തന്നെയാണ്. CPM തന്നെ പല ആളുകൾക്കും ഇങ്ങനെ പേടിയുണ്ട്, അദ്ദേഹം ലീഗിലേക്ക് ചേക്കേറുമോ എന്ന കാര്യത്തിൽ. അതോ ഇനി പാർട്ടി വളർത്തി പാർട്ടിയിലെ കുറച്ച് ആൾക്കാരെ കൊണ്ട് ഒന്നിച്ച് നിർത്തി അദ്ദേഹം പിൻവാങ്ങുമോ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ കൊണ്ടായിരുന്നു അനുഭാവപൂർവ്വം ഒരു പരിഗണന നൽകിയിരുന്നത്. എന്നാൽ ഇന്നത്തെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തോടെ ആ പരിഗണനയൊക്കെ കാറ്റിൽ പറന്നു എന്ന് നമുക്ക് മനസ്സിലായി. പറയൂ.
അതെ SKN, ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അതിന് തിരിച്ചടിച്ചുള്ള PV അൻവറിന്റെ വാർത്താ സമ്മേളനവും കഴിഞ്ഞതോടുകൂടി CPM-ഉം അൻവറും തമ്മിലുള്ള ഒരു രാഷ്ട്രീയ പരിസരത്തിന് പാടെ മാറി മറിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിനാക്കം കൂട്ടിക്കൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇപ്പോൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരുമിച്ച് പോരാടാം. അതായത് 3 ഘട്ടങ്ങളായിരുന്നു അൻവറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ തർക്കത്തിലുണ്ടായിരുന്നത്. അതിൽ 2 ഘട്ടം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ തർക്കത്തിൽ അൻവർ മനസ്സിലാക്കേണ്ടത് MR Ajith കുമാറും അതുപോലെ തന്നെ ഇപ്പോൾ P ശശിയും മുഖ്യമന്ത്രിയും മൂന്നാളുകളല്ല, അത് ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയാണ് സ്വതന്ത്ര സമര സേനാനിയായ ഷൗക്കത്ത് അലി സാഹിബിന്റെ മകൻ അൻവറിന്റെ യഥാർത്ഥ മുഖം പിണറായി കാണേണ്ടത് എന്നും ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഭരണം സംഘപരിവാറിന് കുടപിടിക്കുകയാണ് എന്നും എല്ലാ തരത്തിലുള്ള അഴിമതിയുടെ കൂത്തരങ്ങായിട്ട് വർഷങ്ങളായി മുസ്ലിം ലീഗ് പറയുകയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇങ്ങനെ കൂത്തരങ്ങായി മാറിയിട്ടുണ്ടെന്ന്. ഇത് തിരിച്ചറിഞ്ഞ PV അൻവറിന് ഇപ്പോൾ സ്വാഗതം എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒരുമിച്ച് പോരാടാമെന്നുള്ളതാണ് നിലമ്പൂർ ലീഗ് PV അൻവറിനോട് പറയുന്നത്. എന്നാൽ ഇന്നലെ മുസ്ലിം ലീഗ് ഇന്നലെ PV Anwar എടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം, തന്നെ ഏതെങ്കിലും രീതിയിൽ പുറത്താക്കിയാൽ പോലും, തന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കിയാൽ പോലും ഒരു തരത്തിലും മുഖ്യമന്ത്രിയെയോ പാർട്ടിയെയോ തള്ളിപ്പറയില്ല എന്ന് അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിന്റെ ഒരു ഘട്ടത്തിൽ പറഞ്ഞു. എന്നാൽ മറ്റൊരു ഘട്ടത്തിൽ അദ്ദേഹം മറ്റൊരു കാര്യമാണ് ആവർത്തിക്കുന്നത്. അതായത് ഏതെങ്കിലും രീതിയിൽ കുറച്ചെങ്കിലും തനിക്ക് ന്യായമായി എന്ന് തോന്നുന്ന, ന്യായമെന്ന് നമുക്ക് കരുതുന്ന ഒരു കാര്യം തനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ തീരുമാനം അപ്പോൾ എടുക്കാം എന്നുള്ളതായിരുന്നു. അതായത് ഇപ്പോൾ ADGPക്കെതിരെയൊക്കെ റിപ്പോർട്ടിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടിൽ പോലും ന്യായമായ ഒരു പരിഗണനയും ഇല്ല, താൻ പറഞ്ഞ ഒരു കാര്യങ്ങളിൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ PV Anwar മറിച്ച് ചിന്തിക്കാം എന്നുള്ള ഒരു സൂചന, കൃത്യമായ സൂചനയായിരുന്നു ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം നൽകിയത്. അതിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടതും. അതിനിടയിലാണ് മുസ്ലിം ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റിന്റെ ഭാഗത്താണെങ്കിൽ പോലും ഇത്തരമൊരു നിർണായക നീക്കം ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, Vipin C വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
SKN.